ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു പുതിയ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ് വന്നത്. നമ്മുടെ എല്ലാവരുടെയും മെയിൻ പ്രോബ്ലമാണ് മുടി കൊഴിച്ചിൽ. അതിനൊരു പരിഹാരമാണ് കേരശക്തി ഹെയർ ഓയിൽ.
ഇതിൽ നമ്മുടെ നീലയമരി, കയ്യോന്നി, കരുനെച്ചി, കറ്റാർവാഴ, കന്മദം, കൂവളം, കറിവേപ്പില, ബ്രഹ്മി, നെല്ലിക്ക ഇങ്ങനെ 14ഓളം ഇൻഗ്രീഡിയൻസ് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ സത്തെടുത്തുണ്ടാക്കിയതാണ് ഈ Kerashakthi ഹെയർ ഓയിൽ.
ഇത് മുടി വളരാനും പോയ മുടി തിരികെ വരാനും മുടി കൊഴിച്ചിലിനും ബെറ്ററാണ്. പിന്നെ നമ്മൾ സാധാരണ ഓയിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരു ഗ്രീസി എഫക്റ്റ് ഉണ്ടാവാറില്ലേ, അത് നമ്മുടെ കേരശക്തി യൂസ് ചെയ്തതിനെ ഉണ്ടാവാറില്ല. പിന്നെ ഈ ഉറക്കക്കുറവുള്ളവർക്കൊക്കെ ഏറ്റവും ബെറ്റർ ഓപ്ഷനാണ് കേരശക്തി ഹെയർ ഓയിൽ.
പിന്നെ ഈ എണ്ണയെ മറ്റുള്ള എണ്ണകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഇതിൽ coco bala എന്നൊരു ഫോർമുല അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും coco bala എന്താണ്, പറഞ്ഞുതരാം. നമ്മുടെ നാടൻ കുറുന്തോട്ടിയില്ലേ, കുറുന്തോട്ടിയുടെ വേരിൻ്റെ തൊലിയും മറ്റ് ഇൻഗ്രീഡിയൻസും സമഭാഗത്തിൽ ചേർത്ത് ഒതൻറ്റിക്കായി ട്രീറ്റ് ചെയ്തെടുത്ത ഒരു ഒറ്റമൂലിയാണ് coco bala.
നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ.
അതെ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ അവർ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരും. പിന്നെ ഇപ്പോഴാണെങ്കിൽ നല്ല ഓഫറും ഉണ്ട്.
ഇത് 100% നാച്ചുറൽ ഹെയർ ഓയിലാണ്, ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ.
അതെ.
ഈ പ്രൊഡ്യൂസറെങ്കിലും നോക്കാൻ പറഞ്ഞാൽ മതിയോ?
അയാളെ നമുക്ക് കൈ തരുമെന്ന് എനിക്ക് തോന്നുന്നത്.
എടാ, എത്ര നാളെ നീയൊക്കെ ഇതിൻ്റെ പുറകെ നടക്കണം? എത്ര പ്രൊഡ്യൂസർമാരെ കണ്ടു, നിനക്ക് വേറെ പണിക്ക് പോക്കൂടെ?
അതെ, ഇത് ഇയാൾ ചുമ്മാ കമ്പ്യൂട്ടറിന് മുന്നിൽ ഇരുന്നേ ഇങ്ങനെ കുത്തി കളിക്കുന്ന പരിപാടിയല്ല, ക്രിയേറ്റിവിറ്റിയാ ക്രിയേറ്റിവിറ്റി.
ആ
അതെ, അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ജി.
ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ. നിൻ്റെയൊക്കെ ക്രിയേറ്റിവിറ്റി കാരണം കഴിഞ്ഞ 2 മാസമായിട്ട് 5-ൻ്റെ പൈസ ഞാൻ വീട്ടിൽ കൊടുത്തിട്ടില്ല. ഇവിടെ കിട്ടണ ശമ്പളം മുഴുവൻ മറ്റേ ചെലവ്, വാടക. എൻ്റെ ദൈവമേ, അപ്പൻ്റെ അടുത്ത് ഞാനിനി എന്ത് പറയും?
എടാ, നീ ഇങ്ങനെ കുടുംബമൊന്നും വീട്ടുകാരെന്നൊക്കെ പറഞ്ഞു നടന്നു മനുഷ്യനായി കഴിഞ്ഞാൽ കുടുംബത്തോട് ഇത്ര ആത്മാർത്ഥത പാടില്ല.
എടാ, ഈ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്. ഈ ഒരു സ്കൂൾ എടുക്കാൻ പറ്റാത്ത നിങ്ങൾ എങ്ങനെയാണ് ഒരു സിനിമ എടുക്കുന്നത്? ഒന്ന് വീണ് പോയി കഴിഞ്ഞാൽ നമ്മളെ താങ്ങി നിർത്താൻ ഈ കുടുംബക്കാരെ മാത്രമേ ഉണ്ടാവുള്ളൂ.
പൊന്നളിയാ, കേട്ട് കേട്ട് ചെവി കൂടെ ചോര വന്നു. ഒന്ന് നടത്തുവോ? ഇപ്പം പോയാൽ നല്ല മീൻ മേടിച്ചോണ്ട് വീട്ടിലോട്ട് പോകാം. വന്നേ.
ചേട്ടാ, ചേട്ടന്മാരെ, എൻ്റെ പേര് ആൻഡ്രിയ എന്നാ. അത്യാവശ്യമായിട്ട് എനിക്ക് ചെന്നൈ വരെ പോകണമായിരുന്നു, പക്ഷേ ട്രെയിൻ മിസ്സായി. അങ്കമാലിയിൽ അവിടെ ട്രെയിൻ കുറച്ചു നേരം നിർത്തിയിടും. എന്നെ പെട്ടെന്നൊന്ന് അവിടെ എത്തിച്ചേരാവോ പ്ലീസ്?
അങ്കമാലിക്കൊക്കെ ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ടെന്ന് വിചാരിച്ചിട്ടാ നമ്മൾ എത്ര ഓടിയാലും അവിടെ ചെല്ലുമ്പോഴേക്കും ട്രെയിൻ മിസ്സാവും.
ചെന്നൈ പോയിട്ട് മിസ്സായല്ലോ.
അല്ല, ചെന്നൈ പോട്ടെന്തോ അത്യാവശ്യം പഠിക്കുവാന്ന്?
അല്ല ചേട്ടാ, എനിക്കൊരു സിനിമയുടെ ആവശ്യത്തിന് വിനീതേട്ടനെ കാണാൻ പോകണം.
സിനിമയാ?
ആഹാ, ഞങ്ങൾ സിനിമാക്കാരാ.
ആഹാ,
ഞാൻ SP, ഇത് എബി, ഇത് അജയ്. വലിയ കാലാവസാനൊന്നും ഇല്ലാത്തവൻ.
എന്തായാലും എൻ്റെ ചെന്നൈ പോക്ക് മുടങ്ങി. നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്യാവോ? ഇന്നത്തേക്ക് എനിക്കൊരു സ്റ്റേ ഒപ്പിച്ചു തരാവോ?
അതെ, ഇവിടെ അങ്ങനെ എത്ര പെട്ടെന്നൊന്നും റൂമോ ഹോസ്റ്റലോ ഇട്ടില്ല. കുട്ടി ഒരു കാര്യം ചെയ്യും, എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വിട്ടോ.
അയ്യോ, അതൊന്നും പറ്റത്തില്ല.
അതെന്താ?
അവിടെ നിന്ന് വഴക്കിട്ടിറങ്ങിയതാ.
ആ ബെസ്റ്റ് പള്ളിക്കെട്ട് പരിപാടിയായിട്ട് ഇറങ്ങിയാണല്ലേ. പിള്ളേരായാലേ കുറച്ച് അച്ചടക്കം വേണം. തന്തെന്നെല്ലാം പറയുന്നൊക്കെ കേൾക്കുകയും വേണം.
എൻ്റെ പൊന്നജി, നീ ഒന്ന് ചുമ്മായിരുന്നേ, പാവം കൊച്ചിനെ വിഷമിപ്പിക്കാനായിട്ട്.
ആ ചുമ്മാ.
ആ കുട്ടി വിഷമിക്കാതിരിക്കും, ഇന്നൊറ്റ ദിവസം കാര്യമില്ലല്ലോ. ഏറ്റു
എടേ, നീ ഇതെന്ത് ചെയ്യാൻ പോവാ?
ആക്കാൻ പറയാം. എബി, നീ പെട്ടെടുക്കും. ബാ. ഇതാണ് കുട്ടിയുടെ റൂം. ഇന്നലെ ദിവസമൊക്കെ ഇവിടെ താമസിച്ചു.
ഞാൻ കാരണം നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടായല്ലേ?
പിന്നെ ഭയങ്കരമായിട്ട്.
ഞാനെന്നാ ഒന്ന് പോയി ഫ്രഷ് ആയിട്ട് വരാം. ഭക്ഷണമൊക്കെ ഞാൻ വന്നിട്ട് പ്രിപ്പയർ ചെയ്യാം.
എന്തിന്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ദൈവനല്ലേ, നല്ല സൂപ്പർ ഊക്ക. ഇവനുണ്ടാക്കുന്ന മീൻകറി ഉണ്ടോ? അല്ല,
പിന്നെ
എന്തായാലും താൻ ഞങ്ങളുടെ ഗസ്റ്റാ, അതുകൊണ്ട് മറ്റൊന്നും ആലോചിക്കണ്ട. ഓക്കെ,
ഇവൻ കെട്ടുന്ന പെണ്ണ് എന്തായാലും അടുക്കളപ്പണി വളരെ കുറവായിരിക്കും. കാരണം സകല പണി ഇവൻ ചെയ്തോളൂ.
ഒരു കുടുംബമൊക്കെ വേണമെന്ന് തോന്നുമ്പോ നീയൊക്കെ ഇത് താനേ പിടിച്ചു.
ഓ
കുട്ടിയെ വിളിച്ചിട്ടോ? ഡേയ്, ഇവിടെ നിന്ന് താളം ചവിട്ടിക്കൊണ്ടിരിക്കാതെ താഴേക്കോ, അവള് വരെയുണ്ട്.
ആ
കിട്ടി കിട്ടി. അളി ഒരു കിടിലൻ ഐഡിയ. 25 ടാറ്റാ സുമോ ഒരേപോലെ വരും.
ആ ആ
അതിൽ നിന്ന് ജറ പറ ഗുണ്ടകൾ ഇറങ്ങി മുട്ടനടി. എങ്ങനെയുണ്ട്?
അങ്ങനാണെങ്കിൽ വേറൊരു മാസിനോടുണ്ട്. ഈ സമയത്ത് മുകളിൽ നിന്ന് 2 ഹെലികോപ്റ്റർ ഇടുന്നു, 2 ബോംബെടുത്ത് താഴെ കിടന്നു. തപ്പേ ചിപ്പേ ശുഭം.
ഓ പൊളിച്ച്.
ആ
ഒരൊറ്റ തൊഴി വെച്ചെന്നുണ്ടല്ലോ അവൻ്റെ കഥ.
ഹലോ, ആഹാ, ഇവിടെ ഇരിക്കായിരുന്നോ? എന്താ പരിപാടി?
ഓ, ഞങ്ങളിങ്ങനെ വെറുതെ വൈകി
SP പറഞ്ഞത് ശരിയാട്ടോ, തൻ്റെ ഫുഡ് അടിപൊളിയാ. എന്തായാലും താൻ കെട്ടാൻ പോന്ന പെണ്ണ് ഭാഗ്യം ചെയ്തവളാ.
ഈ വരുന്ന 5-ാം തീയതി പെണ്ണ് കാണാൻ പോവാ.
ഓഹോ, ആണോ?
ദേ ഇതെങ്കിലും ഒന്ന് ഉറയ്ക്കുമോ?
നോക്കടാ.
അല്ല, ഇയാളുടെ സിനിമയെ പറ്റിയൊന്നും പറഞ്ഞില്ല.
അത് പറയണോ?
ഇയാള് ധൈര്യമായിട്ട് പറഞ്ഞു. കഥ അടിച്ചു മാറ്റിട്ട് ചെയ്യാനുള്ള ബോധമൊന്നും ഇമ്മാർക്കില്ല.
എന്നാ പറയാല്ലേ. പണ്ട് പണ്ട് മലബാറിൽ നിന്ന് കുറച്ച് ആൾക്കാർ കോട്ടയത്തെത്തി. അതിലൂടെയാണ് നമ്മുടെ കഥ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അന്ന് ആത്മഹത്യ ചെയ്ത അപ്പൂപ്പന് വേണ്ടി പ്രതികാരം ചെയ്യാൻ വരുന്ന കൊച്ചുമോളുടെ കഥയാണ് ഞാൻ സിനിമയാക്കാൻ പോകുന്നത്. പക്ക എന്റർടൈൻമെന്റ്, ക്ലീൻ റിവെഞ്ച്. എങ്ങനെയുണ്ട്?
ഇത് പൊളിച്ച്.
ഓക്കെ.
അപ്പോൾ ഓക്കെ, നല്ല ടയർഡാ, ഞാൻ പോയി കിടന്നുറങ്ങട്ടെ.
ക്ലീൻ റിവഞ്ച്, മാങ്ങാത്തൊലി, ഇതിലും നല്ലതായിരുന്നു ഞങ്ങളുടെ ഹെലികോപ്റ്ററും വെടിവെപ്പൊക്കെ.
എടാ അടങ്ങ് കേട്ടാ, നിൻ്റെയൊക്കെ വെടിയും പുകയും. എടാ വെറും 4 മിനിറ്റ് കൊണ്ടാണ് അവൾ നമ്മൾ ഇമ്പ്രസ് ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്തായാലും കൊള്ളാം.
എന്ത് കൊള്ളാന്ന്?
എടാ നിങ്ങളൊന്ന് ആലോചിക്ക്, നമ്മൾ 3 തടിമാടന്മാരായിട്ടുള്ള ആണുങ്ങളുടെ വീട്ടിൽ അവൾ ഒറ്റയ്ക്കല്ലേ വന്നെന്ന്. എടാ അതല്ലേടാ പെണ്ണ്, അതല്ലേ ആറ്റിറ്റ്യൂഡ്.
അയ്യോടാ, ഇയാൾക്ക് അത്രയും ബോധിച്ചെങ്കിലേ താൻ പോയി അതിനെ അങ്ങ് പ്രേമിക്കും.
ആ നീ അങ്ങ് പ്രേമിക്കടാ.
ആ.
പ്രേമിക്കണം.
അജിയേട്ടാ, അജിയേട്ടാ.
നീ എന്താ രാവിലെ തോക്കൊക്കെ ഇട്ട് കളിപ്പാട്ടായിരിക്കല്ലേ?
കളിപ്പാട്ടോ? ഇത് ചേർത്ത് പിടിച്ചങ്ങ് ട്രിഗർ ചെയ്താണ്ടല്ലോ നിന്റെ നെഞ്ചും കൂടെ പൊട്ടി തകരും.
നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്ന?
നിന്നിങ്ങനെ കിട്ടാൻ വേണ്ടി എത്ര നാളായിട്ട് കാത്തിരിക്കാന്നറിയാവോ?
എന്നെയോ? എന്തിന്?
ഇന്നലെ ഞാൻ പറഞ്ഞ കഥ ഓർമ്മയില്ലേ? അതിൽ ആത്മഹത്യ ചെയ്ത കാരണവരാരാന്നറിയോ നിനക്ക്? അതെൻ്റെ വല്യപ്പൂപ്പൻ്റെ അപ്പൂപ്പനാ.
അതിന്?
അന്നെൻ്റെ അപ്പൂപ്പന് പണം പലിശക്ക് കൊടുത്താരാന്ന് അന്വേഷിച്ചപ്പോൾ അത് നിന്റെ കുടുംബമാണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ അപ്പൂപ്പനെ ഭീഷണിപ്പെടുത്തി ആത്മഹത്യ ചെയ്യിച്ചിട്ട് എൻ്റെ കുടുംബം കുട്ടിച്ചോറാക്കിയ ആ കുടുംബത്തിലെ കണ്ണിയല്ലേ നീ?
ഞാനോ?
അതുകൊണ്ട് നിന്നെ കൊന്ന് പ്രതികാരം വീട്ടാൻ വന്നതാ ഞാൻ.
എന്നാ പിന്നെ നിങ്ങൾ കുടുംബകാര്യം സംസാരിച്ചോണ്ടിരിക്കും, ഞങ്ങൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ടാ അല്ലേടാ?
നിക്കടാ അവിടെ. നീയൊക്കെ അവിടെ നിന്ന് പോവും, പക്ഷെ ശവമായിട്ടേ പോകത്തുള്ളൂ.
ശരി, എന്നെയല്ലേ നിനക്ക് വേണ്ടേ? അവന്മാരെ വെറുതെ വിട്.
ഇവന്മാരെ വെറുതെ വിട്ടാലേ ഇവന്മാർ എനിക്കെതിരെ സാക്ഷി പറയും.
അയ്യോ, സത്യമായിട്ട് ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യത്തില്ല ചേച്ചി. ചേച്ചിക്ക് ഞങ്ങളെ വിശ്വസിക്കാം.
ആ, അതിന് മാത്രമുള്ള ബുദ്ധിയൊന്നും ഞങ്ങൾക്ക് ഇല്ല ചേച്ചി.
ആ
ഈ കാരണവന്മാർ കാശ് മേടിച്ചിട്ട് കൊടുക്കാതിരിക്കുന്നതും മോശമല്ലേ?
എടാ നാറി, അവളെ പിന്നെ ദേഷ്യം പിടിപ്പിക്കാറോ? തോക്കാണ് കയറ്റിരിക്കുന്നത്. കൊണ്ടുപോയേ.
ശരി, എന്നെ കൊന്നാലേ നീ അടങ്ങുള്ളൂന്നാണെങ്കിൽ സമ്മതിച്ചു, എന്നെ കൊന്നു.
The game is over. Now it's time to say goodbye.
ആ ചത്തി ചത്തി ചത്തി.
ദൈവമേ, എന്റെ ചെറുക്കന് സ്വർഗ്ഗം കൊടുക്കണേ.
ചത്തില്ലേ?
ചത്തില്ലടാ.
എന്താ പേടിച്ചോയോ?
വട്ട് കേസാണല്ലേ?
എടോ, ഞാൻ തന്നെ കൊല്ലാൻ വന്നൊന്നുമല്ല, ഞാൻ ഒരു പ്രൈവറ്റ് CID.
CIDയോ?
അജയുടെ കല്യാണാലോചന വന്ന വീട്ടുകാരാ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത് തന്നെ പറ്റി അന്വേഷിക്കാൻ. താനാള് ഡീസൻ്റ് ആണല്ലോടോ. ഇനിയിപ്പോ പോയി അങ്ങ് വീട്ടുകാരെയും പെണ്ണെ ഒന്ന് കണ്ടേക്ക്.
അങ്ങനെ എന്നെപ്പറ്റി CIDനെ വിട്ട് അന്വേഷിപ്പിക്കുന്ന പെങ്കൊച്ചിനെ വീട്ടുകാരൊന്നും എനിക്ക് വേണ്ടെങ്കിലോ?
അതൊക്കെ തൻ്റെ ഇഷ്ടം. പക്ഷെ ആ കുട്ടിക്ക് തന്നെ പലയിടത്തും വെച്ച് കണ്ടിട്ടുള്ളതാ. ആ കുട്ടിക്ക് തന്നെ ഇഷ്ടമാണ്. ആ വീട്ടുകാർ തന്നെ പറ്റി അന്വേഷിച്ചതാ. പക്ഷേ
എൻ്റെ നാട്ടുകാരെ തന്നെ മുടക്കി കാണും.
ആ അതെന്തോ.
ചെറ്റകള്.
അപ്പൊ ഓക്കെ ജി, ഞാൻ എന്തായാലും പോവാ. ഇനിയെല്ലാം തൻ്റെ ഇഷ്ടം.
ഇവിടെ ഇന്നാലും ആ വീട്ടുകാരെന്നെ നാറികളാടാ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ?
എടാ മോനെ, ഇത് 2024. ഇതല്ല, ഇതിനപ്പുറം സംഭവിക്കും.
ആ, നീ കൂടുതലൊന്നും ആലോചിക്കണ്ട. നമ്മൾ പോകുന്നു, ആ പെണ്ണെ കാണുന്നു.
ബാ, പുതിയൊരു കഥയുണ്ട്.
ഞാൻ നിങ്ങൾ വരാൻ വൈകുന്നാ വിചാരിച്ചത്. എന്നാ ഞാൻ മോളെ വിളിക്കാം. മോളെ.